അധ്യാപകർ, മറ്റ് അഭ്യുദയകാംക്ഷികളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഭാരതം ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നാം ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്വാതന്ത്ര്യ ദിനം ആചരിച്ചു വരുന്നത്. നമ്മുടെ വിദ്യാ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി എല്ലാ വിദ്യാർത്ഥികളും നല്ല പൗരന്മാരായി വളർന്ന് കൈകോർത്ത് നിന്നുകൊണ്ട് മുന്നോട്ട് വരണമെന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
അടുത്തതായി നമുക്ക് നമുക്ക്.
വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം. ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഓരോ ഭാരതീയരും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ആഘോഷിക്കുന്ന ദിനമാണ് സ്വാതന്ത്ര്യ ദിനം. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് നാം സ്വാതന്ത്ര്യത്തിലേക്ക് കടന്ന സുദിനമാണ് ഇന്ന്. രാജ്യസ്നേഹികളായ ഒട്ടനവധി പേരുടെ ജീവിത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ബ്രിട്ടീഷുകാർക്കെതിരെ ശബ്ദമുയർത്തിയ സൈനികനായിരുന്നു മംഗൾ പാണ്ഡെ എന്ന ധീര ദേശാഭിമാനിയായിരുന്നു. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് എന്നീ തുടങ്ങി നിരവധി ധീര പോരാളികളുടെ കടുത്ത ശ്രമങ്ങൾക്കും പോരാട്ടത്തിനുമൊടുവിലാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതിനുശേഷമാണ് ഇന്ത്യയെ ഒരു സ്വാതന്ത്ര്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഇന്ന് ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ഭാവി തലമുറയായി നാം ഓരോരുത്തരും നമ്മുടെ പൂർവികരുടെ ത്യാഗങ്ങൾ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമ്മുടെ മാതൃരാജ്യത്തിന് ഒരു നല്ല ഭാവി ഉണ്ടാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും ഈ സ്വാതന്ത്ര്യ ദിനാഘോഷവേളയിൽ പ്രതിജ്ഞ എടുക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.